ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു ദിവസം ആയിരം സുന്നത്തുകൾ എന്ന പഠന ക്ലാസിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ നാം പാലിക്കേണ്ട മര്യാദകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തുകളാണ് നാം വിശദീകരിച്ചത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വിസർജന മര്യാദകളുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ അത്യാവശ്യമായതുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിസർജന സമയത്ത് പാലിക്കാൻ വേണ്ടി പറഞ്ഞ മര്യാദകൾ നാം പഠിക്കുമ്പോൾ അതിലാദ്യം നാം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, വിസർജന സ്ഥലത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ പ്രത്യേകമായൊരു പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് റസൂലുള്ളാഹി പഠിപ്പിച്ച പ്രാർത്ഥന? അള്ളാഹിന്റെ റസൂല് ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. അല്ലാഹുവേ, തീർച്ചയായും ആൺ പെൺ പിശാചുക്കളിൽ നിന്ന് നിന്നിൽ ഞാൻ അഭയം തേടുന്നു, അല്ലെങ്കിൽ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് പ്രവേശിക്കണമെന്ന്, ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവേശിക്കണം. ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഒരാൾ മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് പ്രവേശിച്ചാൽ ആദം സന്തതികളുടെ നഗ്നതകളുടെയും ജിന്നുകളുടെയും ഇടയിലുള്ള മറ അയാൾ ബിസ്മി ചൊല്ലലാണ് എന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. സത്റു മാ ബൈന അഅയുനിൽ ജിന്നി വ ഔറാത്തി ബനി ആദം ഇദാ ദഖല അഹദുഹുമുൽ ഖലാ അൻ യഖൂല ബിസ്മില്ലാ. ഹദീസ് അപ്രകാരമാണ്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനി സ്വഹീഹ് എന്ന് വിശേഷിപ്പിച്ച ഹദീസാണിത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥന നിർവഹിക്കുന്നതിന് മുമ്പ് തന്നെ ബിസ്മില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ അത് ജിന്നുകളുടെ ദൃഷ്ടികളുടെയും അതേപോലെ തന്നെ ആദം സന്തതികളുടെ ഔറത്തുകളുടെയും ഇടയിലുള്ള മറയായിരിക്കും ബിസ്മി എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചത് ഗൗരവമായി കാണുകയും ആ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയും വേണം. മൂന്നാമത്തെ കാര്യം, നാം വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടത് കാൽ വെച്ചുകൊണ്ടാണ് പ്രവേശിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നല്ല കാര്യങ്ങൾക്കും വലതിനെയാണ് മുന്തിച്ചിരുന്നത് എന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അവർ പറയുകയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യജ്അലു യമീനഹു ലിഅക്ലിഹി വശുർബിഹി വസിയാബിഹി വഅഖദിഹി വഅതാഇഹി വശിമാലഹു ലിമാ സിവാ ദാലിക്. എന്താണ് അവർ പറയുന്നത്? ഹഫ്സ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലെ അവർ പറയാ, അള്ളാഹുവിന്റെ റസൂല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വലത് കൈ തിന്നുക, കുടിക്കുക, വസ്ത്രം ധരിക്കുക, വാങ്ങുക, കൊടുക്കുക, എന്നിങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടത് കൈയായിരുന്നു ഉപയോഗിക്കുന്നത് എന്ന് അവർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇടത് കാൽ വെച്ചുകൊണ്ടാണ് നാം പ്രവേശിക്കേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വലതുഭാഗവും ഇടതുഭാഗവും പങ്കാളികളാവുന്ന കർമ്മങ്ങളുടെ വിഷയത്തിൽ ശരീഅത്തിന്റെ നിയമങ്ങൾ ഇപ്രകാരം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. കുളി, വുദു പോലെയുള്ള കറാമത്തിന്റെ വകുപ്പിൽപ്പെട്ട കർമ്മങ്ങളിൽ വലതിനെ മുന്തിപ്പിക്കപ്പെടും. മിസ്വാക്ക് ചെയ്യുക, കക്ഷരോമം പറിക്കുക, വസ്ത്രം ധരിക്കുക, ചെരുപ്പ് ധരിക്കുക, പള്ളിയിൽ പ്രവേശിക്കുക, വീട്ടിൽ പ്രവേശിക്കുക, മലമൂത്ര വിസർജന സ്ഥലത്തുനിന്ന് പുറത്തു വരിക പോലെയുള്ളവയിലും വലതുഭാഗം കൊണ്ടാണ് തുടങ്ങുക. മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുക, ചെരിപ്പൂരുക, പള്ളിയിൽ നിന്ന് പുറപ്പെടുക പോലെയുള്ളതിന് ഇടതുഭാഗം കൊണ്ടും മുന്തിപ്പിക്കപ്പെടുമെന്ന് മഹാപണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, നാം ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുകാൽ വെച്ച് പ്രവേശിക്കുകയും പുറത്തിറങ്ങുമ്പോൾ വലതുകാൽ വെച്ചുകൊണ്ട് പുറത്തിറങ്ങുകയുമാണ് ചെയ്യേണ്ടത് എന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്ത കാര്യം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഉത്കൃഷ്ടമായ നാമങ്ങളുമായി, അള്ളാഹുവിൻ്റെ നാമങ്ങളുള്ള വസ്തുക്കളുമായി കൊണ്ട് ബാത്റൂമിലേക്ക് പ്രവേശിക്കാൻ പാടില്ല, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ പ്രവേശിക്കാൻ പാടില്ല. റസൂലുള്ളാഹി പറയുകയാണ്, കാന കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖലാ വളഅ ഖാതമഹു. അള്ളാഹുവിൻ്റെ റസൂലിനൊരു മോതിരമുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ നാമം രേഖപ്പെടുത്തിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് അടയാളപ്പെടുത്തിയ ഒരു മോതിരം, സീലായി റസൂലുള്ളാഹി ഉപയോഗിച്ചിരുന്ന മോതിരം. റസൂലുള്ളാഹി പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ആ മോതിരം പുറത്ത് ഊരി വെച്ചിട്ടാണ് ആവശ്യം നിർവഹിക്കാൻ വേണ്ടി പോയത്. അപ്പൊ ഇതിൽ നിന്ന് പണ്ഡിതന്മാർ പറഞ്ഞു, ഉത്കൃഷ്ടമായ നാമങ്ങളുമായി നമ്മൾ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പ്രവേശിക്കരുത്. ആ വിഷയത്തിൽ ധാരാളം ചർച്ചകൾ പണ്ഡിത ലോകത്തുണ്ട്. ഭയപ്പെടുമെന്ന്, നഷ്ടപ്പെടുമെന്ന ഭയമുണ്ടെങ്കിൽ, നമ്മൾ പുറത്തു വെച്ചാൽ നഷ്ടപ്പെടുമെന്ന പേടിയുണ്ടെങ്കിൽ കൂടെ എടുക്കാമെന്നൊക്കെ പറഞ്ഞ പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ നമുക്ക് വായിക്കാൻ സാധിക്കും. എന്തായാലും അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളുള്ള വസ്തുക്കളുമായി കൊണ്ട് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പ്രവേശിക്കാതിരിക്കുക എന്നുള്ളത് നാം ഇവിടെ പാലിക്കേണ്ട പ്രത്യേകമായ ചര്യയാണ്, റസൂലുള്ളാഹിയുടെ മാതൃകയാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം നടത്തരുത് എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിരോധങ്ങൾ, പ്രവാചകൻ പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലും സുന്നത്താണ്, അതും ചര്യയാണ് എന്ന് നാം മറന്നുപോകാൻ പാടില്ല. ഇദാ അത അഹദുകുമുൽ ഗായിത ഫലാ യസ്തഖ്ബിലൽ ഖിബ്ല വലാ യുവല്ലിഹാ ളഹ്റഹു.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ മലമൂത്ര വിസർജന സമയത്തി സമയത്തിനെത്തിയാൽ അവൻ ഖിബിലയിലേക്ക് മുന്നിടുകയും അവൻ്റെ മുതുക് ഖിബിലയിലേക്ക് തിരിക്കുകയും പിന്നിടുകയും ചെയ്യരുത് എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമാണ്, നമ്മൾ വഴിയിലും തണലിലും മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. നോക്കൂ നിങ്ങൾ, എത്രമാത്രം ശ്രദ്ധേയമായ അധ്യാപനമാണ്. ഇത്തഖുൽ മലഈന മലഈന സലാസ, മൂന്ന് ശാപകാരികളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. അതേതൊക്കെയാണ് എന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുമ്പോൾ പ്രവാചക തിരുമേനി പറഞ്ഞത്, ഉറവകളിലും ഉറവകളിലും വഴിയിലും മനുഷ്യൻ വിശ്രമിക്കുന്ന തണലിലും വിസർജിക്കുക എന്നുള്ളതാണ്. ആ വിസർജനം നടത്തുന്ന ആളുകൾ വലിയ പാപമാണ് ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാളത്തിൽ വിസർജിക്കാൻ പാടില്ല എന്നുള്ള പ്രവാചകന്റെ അധ്യാപനം നമുക്ക് കാണാൻ സാധിക്കും. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ വിസർജനം നടത്തരുത് എന്ന് റസൂലുള്ളാഹി പ്രത്യേകം ഉപദേശിച്ചു. അന്നഹു നഹ അൻ യുബാല ഫിൽ മാഇ റാക്കിദ്, കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു എന്ന ഹദീസ് ഇമാം മുസ്ലിമിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ വിസർജനം ചെയ്ത വെള്ളത്തിൽ കുളിക്കാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. കുളിയുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കവിടെ അത് വിശദീകരിക്കാം. അപ്പൊ സഹോദരങ്ങളെ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മളെ പഠിപ്പിച്ച ചര്യകളാണ്. അതേപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ വലത് കൈകൊണ്ട് ഗുഹ്യാവയവം പിടിക്കാൻ പാടില്ല എന്ന് ഹദീസുണ്ട്. ലാ യുംസികന്ന അഹദുക്കും ദക്കറഹു ബിയമീനിഹി വഹുവ യബൂൽ, നിങ്ങളിലൊരാൾ മൂത്രവിസർജനം നടത്തിക്കൊണ്ടിരിക്കെ തൻ്റെ വലത് കൈകൊണ്ട് ലിംഗം പിടിക്കരുത് എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് നിർവഹിക്കുകയാണ് ചെയ്യേണ്ടത്. മലമൂത്ര വിസർജന സമയത്ത് ഇരുന്നു കൊണ്ടാകണം. എന്നാൽ ഏതെങ്കിലും ചില സാഹചര്യങ്ങളിൽ ചില ആളുകൾക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാം. നമ്മുടെ ശരീരത്തിലേക്കും വസ്ത്രത്തിലേക്കും നജസാവുകയില്ല എന്ന് ഉറപ്പുണ്ട് എങ്കിൽ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ നമ്മളിവിടെ വിസ്മരിക്കുന്നില്ല, മറന്നുപോകുന്നില്ല. എന്നാൽ ഏറ്റവും നല്ലത് ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തലാണ് എന്ന വിഷയത്തിൽ തർക്കമില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് തൻ്റെ വസ്ത്രം ഉയർത്താറുള്ളത്. പ്രവാചക തിരുമേനി തൻ്റെ വസ്ത്രം അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് ഉയർത്തിയിരുന്നത്. പലപ്പോഴും അതിനു മുമ്പ് തന്നെ വസ്ത്രം ഉയർത്തുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാടില്ല എന്ന് പഠിപ്പിച്ച കാര്യമാണ്. ഇദാ അറാദൽ ഹാജ ലം യർഫഅ സൗബഹു ഹത്താ യദ്നു മിനൽ അർള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനം ഉദ്ദേശിച്ചാൽ ഭൂമിയോടടുക്കുന്നതുവരെ തൻ്റെ വസ്ത്രം ഉയർത്തുമായിരുന്നില്ല. നോക്കൂ നിങ്ങൾ, ആ അധ്യാപനം നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ജനദൃഷ്ടിയിൽ നിന്ന്, ജനങ്ങളുടെ കണ്ണിൽ നിന്ന് മറഞ്ഞ ഒരു സ്ഥലമായിരിക്കണം നമ്മൾ മലമൂത്ര വിസർജനത്തിനു വേണ്ടി തെരഞ്ഞെടുക്കേണ്ടത്. ഇതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃക കാണിച്ചു തന്ന കാര്യം കാര്യങ്ങളാണ്. ഖാന ഇദ അറാദൽ ഹാജ അബ്അദ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിസർജനം ഉദ്ദേശിച്ചാൽ ദൂരസ്ഥലത്തേക്ക് പോകുമായിരുന്നു എന്ന് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഷെയ്ഖ് അൽബാനി സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മലമൂത്ര വിസർജന സമയത്ത് സലാം പറഞ്ഞാൽ മടക്കേണ്ടതില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കൽ മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചക തിരുമേനിയോട് സലാം പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് അയാളുടെ സലാം മടക്കിയില്ല. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ആ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സലാം മടക്കിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സഹോദരങ്ങളെ, മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട മര്യാദകളാണ് നമ്മൾ എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ പാലിക്കുക, നമ്മുടെ ജീവിതത്തിൽ അത് കൃത്യമായി നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ ചെയ്യുന്ന കാര്യങ്ങൾ ശുദ്ധി വരുത്തുന്നത്, ഖിബിലക്ക് മുന്നിടാതെയും പിന്നിടാതെയും ഇരിക്കുന്നത്, അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് നിർവഹിക്കുന്നത്, ഇതൊക്കെ പ്രവാചകന്റെ സുന്നത്താണ്. ആ സുന്നത്ത് എനിക്ക് ലഭിക്കണമെന്ന ചിന്ത കൂടെ ഈ സന്ദർഭത്തിൽ നമുക്കുണ്ടാകണം. അങ്ങനെയാകുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ പ്രതിഫലമാണ്. അള്ളാഹു ആ പ്രതിഫലം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.